എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മാർച്ച് മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ഇന്നലെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. സംസ്ഥാന സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ, സർക്കാർ ജീവനക്കാരുടെ പെൻഷനുകാരുടെയും ആനുകൂല്യങ്ങൾ എന്നിവയുടെ വിതരണം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തു വന്നിരിക്കുന്നത്. പൂർണ്ണമായും സർക്കാർ സഹായത്തോടുകൂടി വിതരണം ചെയ്യുന്ന 47 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന 7 ലക്ഷത്തോളം വരുന്ന NSP pension ഗുണഭോക്താക്കൾക്കുള്ള ആനുകൂല്യങ്ങൾ, ഇതിനു പുറമെ സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന 8 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കുള്ള വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള പെൻഷനുകൾ എന്നീ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേരും. കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും തുക അനുവദിച്ച സാഹചര്യത്തിലാണ് വിതരണത്തിന് അനുകൂല സാഹചര്യം ഒരുങ്ങിയത്. തൊട്ടടുത്തുള്ള ആഴ്ചകളിലായി ഗുണഭോക്താക്കൾക്ക് 4800 വീതമാണ് പുതിയ സാമ്പത്തിക വർഷം ലഭിക്കാൻ പോകുന്നത്. ആദ്യഘട്ടത്തിൽ ഉപഭോക്താക്കൾക്ക് 1600 വീതവും പിന്നീട് ഒരു ഗഡു കുടിശ്ശികയും ചേർത്ത് 3200 വീതവും എത്തിച്ചേരുമെന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. തിങ്കളാഴ്ച മുതലാണ് വിവിധ ക്ഷേമ പെൻഷനുകളുടെ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. ആദ്യഘട്ടത്തിൽ വിതരണം ആരംഭിക്കുന്നത് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷനാണ്. നിലവിൽ 16 മാസത്തിലെ കുടിശ്ശികയുണ്ടെങ്കിലും ഒരു മാസത്തിലെ പെൻഷൻ തുകയായ 1600 മാർച്ച് 24 തിങ്കൾ മുതൽ വിതരണം ആരംഭിക്കുക എന്നാണ് ഏറ്റവും പുതിയതായി ലഭിക്കുന്ന വിവരം. ഇത് കഴിഞ്ഞു വരുന്നത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ഇതോടൊപ്പം തന്നെ പൂർണ്ണമായും സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക സഹായം കൊണ്ട് ക്ഷേമനിധി പെൻഷൻ നൽകുന്ന 16 ക്ഷേമനിധി ബോർഡുകൾ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തുക വിതരണവുമാണ്. ഇതിനായി ചൊവ്വാഴ്ച സംസ്ഥാന സർക്കാർ റിസർവ് ബാങ്ക് വഴി കടമെടുക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ സഹകരണ ബാങ്കുകളുടെ കൺസ്യൂസിൽ നിന്നും 1000 കോടി രൂപ വായ്പ എടുക്കാനും ശ്രമിക്കുന്നുണ്ട്. മാർച്ച് മാസത്തിൽ ആദ്യഘട്ടമെന്നോണം വ്യാഴാഴ്ച മുതൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങും.